ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് കോവൽ നട്ട് കൊടുത്താൽ കോവലിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം കായ കിട്ടുവാനായിട്ട് എങ്ങനെ നട്ട് കൊടുക്കാമെന്നുള്ളതാണ്. എന്താ ഞാൻ അതിനെടുത്ത് വെച്ചിരിക്കുന്ന കോവലിൻ്റെ തണ്ടുകളാണിവ. തണ്ടിന് വലിയ വണ്ണമൊന്നുമില്ലാത്ത തണ്ടാണ്. ഇതുപോലെ നേർത്ത തണ്ട് വെച്ചാൽ നമുക്ക് നിറയെ കായ്ഫലം കിട്ടുന്നതായിരിക്കും. ഞാനിതുപോലെയുള്ള തണ്ടുകളാണ് വയ്ക്കാറുള്ളത്. ഇനി നമ്മൾ ഈ കോവൽ തണ്ട് നടാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 3 മുട്ടെങ്കിലും വെച്ച് വേണം നമ്മൾ ഈ തണ്ട് മുറിച്ചെടുക്കാനായിട്ട്. ഇതവിടെ 1 2 3 3 മുട്ടുകളുണ്ട്. അടിഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ഈ മുട്ടിൻ്റെ അടിഭാഗത്തു നിന്ന് വേണം കട്ട് ചെയ്യാനായിട്ട്. മുകൾ വശത്തും അതുപോലെ തന്നെ മുട്ടിൻ്റെ മുകൾ ഭാഗം വെച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ഈ മുട്ടിൻ്റെ ഭാഗത്തു നിന്നുമാണ് നമുക്ക് ഇവിടെ ഇലകളൊക്കെ മുളച്ച് ഉണ്ടായി വരുന്നത്, കിളുത്ത് വരുന്നത്, കിളുപ്പുണ്ടായി പുതിയ പുതിയ കിളുപ്പുകൾ ഉണ്ടായി വരുന്നത്. അപ്പം നമുക്ക് അതുപോലെ തന്നെ അടിവശത്ത് ഈ മുട്ടിൻ്റെ അടിയിൽ നിന്നുമാണ് നമുക്ക് വേര് പടലങ്ങൾ പിടിക്കുന്നത്. ഇനി നമ്മൾ ഇതിനായിട്ട് കോവൽ നടാനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന കുഴിയാണിത്. ചെറിയ കുഴിയാണ് കേട്ടോ. ഈ ചെറിയ കുഴിക്കകത്ത് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുക്കാം. നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കരിയില ഇട്ട് വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ മീതേക്ക് വേണം വളം കൊടുക്കാനായിട്ട്. നമ്മൾ നന്നായിട്ട് അടിവളം കൊടുത്ത് നടുകയാണെങ്കിൽ നമുക്ക് നിറച്ച് കായ്ഫലം കിട്ടുന്നതായിരിക്കും. ഞാൻ എൻ്റെ കോവലിൻ്റെ കായ്ഫലമൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്കിത് നടാം. അപ്പം ഞാനിവിടെ 3 കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. 3 കുഴിയിൽ 3 തണ്ട് നടാനായിട്ടാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കിതിൻ്റെ മീതയിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കരിയിലയുടെ മീതയിലേക്ക്. കരിയിലയൊക്കെ ഇഷ്ടം പോലുള്ളത് കൊണ്ട് നമുക്ക് കുഴിയുടെ ആഴമനുസരിച്ച് കരിയില നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചെറിയ കുഴിയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇത് മതി. ഇനി നമ്മൾ എന്തൊക്കെ അടിവളമാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ഇവിടെ ഞാനെടുത്ത് വെച്ചിരിക്കുന്നത് ചാണകപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കോഴിവളമുണ്ട്, കുറച്ച് എല്ലുപൊടിയുണ്ട്. എല്ലുപൊടിയൊന്നും അധികമൊന്നും ആവശ്യമില്ല, കുറച്ച് എല്ലുപൊടി, അതുപോലെ തന്നെ ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക് എന്നിവയാണ്. ഇനി നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ കോവൽ തണ്ടിനെ നാട്ടിക്കൊടുക്കാനായിട്ട്. നമ്മളിങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് ഒരു ഒന്നരാടം ദിവസം എന്നും കായ് പറിക്കുവാനായിട്ട് പറ്റുന്നതാണ്. നമുക്കിപ്പം ഇഷ്ടം പോലെ കോവയ്ക്ക ദിവസമുണ്ട്. ഇങ്ങനെ വളം ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അത് കിളുത്ത് വന്നതിന് ശേഷം വീണ്ടും നമുക്ക് ചുവട്ടിൽ വളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ കാണിച്ചു തരാം.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വളം കൂടെ നമ്മുടെ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയോണ്ട് നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ സമയമാണ്. എനിക്ക് വെള്ളമില്ലായിരുന്ന കാരണം നമ്മുടെ കുറേ കൃഷിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഞങ്ങൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തൈ അങ്ങ് നാട്ടിക്കൊടുക്കാം. നമുക്ക് ഈ കോഴിവളം ഉള്ളവർ കോഴിവളം കൂടെ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കോഴിവളത്തിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്. ഇനി നമ്മുടെ കോവൽത്തണ്ട് നമുക്കിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. ഒരു ചെറിയ തണ്ടും കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടുതൽ വെച്ച് കൊടുക്കുകയാണേ. ഇങ്ങനെ നാട്ടിയതിന് ശേഷം ഈ സ്യൂഡോമോണസ് കലക്കിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ എടുത്തു വച്ചിട്ടില്ല, അതുകൊണ്ട് കാണിക്കുന്നില്ല. അങ്ങനെ സ്യൂഡോമോണസും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഈ തണ്ട് നല്ല ആരോഗ്യത്തോടു കൂടെ മുളച്ച് വരുന്നതായിരിക്കും. നമുക്കിനി ചുവട്ടിലേക്ക് കുറച്ച് മണ്ണും കൂടെ കൂട്ടിയിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാര്യം ആരും മറന്നു പോകരുത് നട്ടതിന് ശേഷം. ഇനി നമ്മൾ രണ്ട് കുഴിയും കൂടെ എടുത്തിട്ടിട്ടുണ്ട്. അത് പിന്നീട് നമ്മൾ നടുന്നതായിരിക്കും. ഇതുപോലെ അടിവെള്ളം ചേർത്ത് വേണം എല്ലാവരും കോവൽ തട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ കോവയ്ക്കയൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഞാനിവിടെ കോവൽ വെച്ചിരിക്കുന്നത് ചാക്കിലാണ്. ഇപ്പോഴാണ് ഞാൻ നിലത്ത് വെക്കുന്നത്. ചാക്കിലുമുണ്ട്, ഗ്രോ ബാഗിലുമുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ കായാണ് കിട്ടുന്നത്. അത് കണ്ടോ, ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് കായ പിടിച്ചിട്ടുണ്ട്. കായ വല്ല വലിപ്പമായിട്ടില്ല എങ്കിലും നല്ല ചുവട് മുതൽ കായാണ്. എന്നിട്ട് ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ചുവട്ടിൽ നിന്നേ ഇതുപോലെ ചുവട് മുതൽ കായ പിടിക്കാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് നട്ട് കൊടുത്ത് നോക്കുക. ഇതാ നോക്കിക്കേ, ഇതുണ്ടോ, ചുവട്ടിൽ നിന്ന് പടർന്നിരിക്കുന്ന വള്ളിയിലെല്ലാം കായ്കളാണ്. നമുക്ക് മുട്ടിന് മുട്ടിന് ഇതുപോലെ ഇഷ്ടം പോലെ കായ്കളുണ്ടാകും. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ ചുവട്ടിൽ നിന്ന് കിടക്കുന്നതാണ്, നമ്മുടെ പന്തലേ കയറ്റിയിട്ടുള്ളതേ അല്ല. അവിടെയൊക്കെ കായ കിടക്കുന്നുണ്ടോ.
ഇവിടെ എല്ലാം ഉണ്ടേ ദേ ചുവട്ടിൽ നിന്ന്. ഇതുപോലെ നമ്മൾ നട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ കോവയ്ക്കയൊക്കെ മുകളിലാണ്. ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല. ഈ കോവലിൻ്റെ അവിടെ നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ ഒരു ഷെയ്ഡാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ കോവയ്ക്ക ഇഷ്ടം പോലെ കിടപ്പുണ്ട്. കോവലിൻ്റെ വീഡിയോ പിടിച്ചു കഴിയുമ്പോൾ മാത്രം നമുക്ക് ഒരു കറുപ്പ് നിറത്തിലാണ് നമുക്ക് വീഡിയോ കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്ക കാണിച്ചു തരാം. എന്താ കണ്ടോ കോവയ്ക്ക കിടക്കുന്നുണ്ടോ? പന്തൽ നിറയെ കോവയ്ക്കയാണ് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി കിടന്നാലും അങ്ങ് മൂത്ത് പോകും. ഇതുണ്ട്, നല്ല വലിപ്പത്തിലുള്ള കായാണ്. ഒരു 5 കായ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മെഴുക്കുവരട്ടിക്കുള്ള കാ കിട്ടും. അപ്പം നിങ്ങളും തീർച്ചയായും ഇതുപോലെ ഒരു കോവൽ തണ്ട് നട്ടു കൊടുക്കണം. വലിയ വലിപ്പമുള്ള തണ്ടൊന്നും വേണമെന്നേ ഇല്ല കേട്ടോ. ഞാനിതുപോലെ ചെറിയ തണ്ട് നട്ടു കൊടുത്താണ് നമ്മളിപ്പോൾ ഈ കോവയ്ക്ക പറിക്കുന്നത്. ഇനി ഈ സ്ഥലമില്ലാത്തവരുണ്ടെങ്കിൽ അവിടെയൊക്കെ നിറച്ച് കിടക്കുന്നുണ്ടോ കോവയ്ക്ക, അടുക്കടുക്കായിട്ട് കിടക്കുകയാണ് കണ്ടോ. നല്ല ഭംഗിയാണ് ഇതൊക്കെ നമ്മുടെ മുറ്റത്തിങ്ങനെ ഉണ്ടായിരിക്കുന്നത് കാണാനായിട്ട് തന്നെ. ഇതാ നമ്മൾ അങ്ങ് വീഡിയോ കാണുന്ന കൂട്ടുകാരനൊന്ന് ക്ഷമിക്കണേ, ഇവിടെ ചെറിയ ഷെയ്ഡാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്നും കിട്ടുക. നമ്മുടെ ചെറിയ മൊബൈലിൽ നമ്മൾ പിടിക്കുന്നതാണ് ഇതൊക്കെ. വളമെല്ലാം കൊടുത്ത് നമ്മൾ നടുകയാണെങ്കിൽ നമുക്കിതുപോലെ തീർച്ചയായും ഇഷ്ടം പോലെ വിളവ് എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ കീടനാശിനികളൊന്നും ഇതിന് ഇതുവരെ ഞാൻ സ്പ്രേ ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ജൈവ കീടനാശിനികളാണ് ഉപയോഗിക്കാറുള്ളത്. ജൈവ വളവും മാത്രമാണ് നമ്മുടെ കൃഷിയിൽ പ്രയോഗിക്കാറുള്ളത്. ഞാൻ കോവലിനൊന്നും ഇതുവരെ ഒന്നും വേപ്പെണ്ണയൊന്നും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടില്ല. നമുക്ക് വലിയ കീടശല്യമൊന്നും ഇല്ലാതെ തന്നെ കോവയ്ക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയും ഇഷ്ടംപോലെ കാ കിടക്കുന്നുണ്ട്.
പയറിന് നമ്മളെ കിട്ടിയിട്ടുണ്ട്.
ഇതാ ഇപ്പം നമുക്ക് ഇത്രയും കോവയ്ക്ക, ഇവിടെ എല്ലാം കോവയ്ക്ക ഉണ്ട്. നല്ല നമ്മൾ ആയ കായ ചെറിയ കായൊന്നും പറിക്കുന്നില്ല, വലിയ കായകൾ മാത്രമേ പറിച്ചെടുക്കുന്നുള്ളൂ.
എല്ലാം ചെറിയ കായ്കൾ.
അപ്പോൾ നമുക്ക് ഇത്രയും കോവയ്ക്ക ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഉണ്ട്, ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.